മലപ്പുറത്ത് ആരംഭിച്ച എന്റെ കേരളം പ്രദർശനമേളയിൽ സംഗീത മഴ പെയ്യിച്ച് ഖവാലി സൂഫി സംഗീതം. ഗായകരായ സമീർ ബിൻസി, ഇമാം മജ്ബൂർ എന്നിവരുടെ ഈരടികളിൽ കോട്ടക്കുന്ന് മൈതാനം മതിമറന്നു. സാംസ്കാരിക പരിപാടിയിലാണ് സംഗീത പ്രേമികൾക്ക് നവ്യാനുഭവമായി ഖവാലി സൂഫി സംഗീതം അവതരിപ്പിച്ചത്. സൂഫി കാവ്യാലാപനത്തിൽ പതിറ്റാണ്ട് പിന്നിട്ട ഗായകരായ സമീർ ബിൻസി, ഇമാം എന്നിവരുടെ ഈരടികളിൽ കോട്ടക്കുന്ന് മൈതാനം മതിമറന്നു. അറബി, പേർഷ്യൻ കാവ്യങ്ങൾ, ഉറുദു ഗസലുകൾ, മലയാളം സൂഫി കാവ്യങ്ങൾ, യോഗാത്മക ശീലുകൾ എന്നിവ പ്രേക്ഷകരെ മായാലോകത്ത് എത്തിച്ചു.
പലരും നമ്മളെ മക്കാറാക്കിന്ന് പറയും ഞാനാ. പലരും നമ്മളെ മക്കാറാക്കിന്ന് പറയും ഞാനാ. പലരും നമ്മളെ പിരാന്തനാക്കിന്ന് തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കിന്ന് പറയും ഞാനാ. പവിഴ കുന്നുകളെന്നു വിരിച്ചത് പാമ്പിൻ പൊത്തുകളാണേ. മൈനീർ ചോലകളെന്നു വിരിച്ചത് കണ്ണീർ ചാലുകളാണേ. വിരിച്ചത് കണ്ണീർ ചാലുകളാണേ. പട്ടാപ്പകൽ.
മിഥുലേഷ് ചോലക്കൽ, അക്ബർ മലപ്പുറം, അസ്ലം തീരൂർ, സുഹൈൽ, അസീസ്, ഷബീർ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Malappuram.